നമസ്കാരം. നാടകത്തിലെ ആധുനികതയുടെ വാക്കാണ് Aries Kalanilayam. സിനിമ പോലും സെറ്റുകളിൽ ചിത്രീകരിക്കുന്ന കാലത്ത് സ്ഥിരം നാടകവേദി എന്ന ആശയവുമായി വന്ന സ്റ്റേജിൽ കാറും ബൈക്കും വിമാനവുമൊക്കെ ഇറക്കി അത്ഭുതം സൃഷ്ടിച്ച നാടക സംഘമാണിത്. കലാനിലയം കൃഷ്ണൻ നായർ എന്ന നാടകരംഗത്തെ ഷോമാന്റെ കരവിരുതിൽ വിരിഞ്ഞ ആധുനിക നാടക സംഗീതമായിരുന്നു കലാനിലയവും അതിന്റെ നാടകങ്ങളും. 1973-ൽ രംഗത്ത് വന്ന Raktharakshassu എന്ന നാടകം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മകൻ അനന്തപത്മനാഭൻ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുമ്പോൾ അത്ഭുതം കൊണ്ട് വാവൊളിച്ചു നിൽക്കുകയാണ് പഴയതും പുതിയതുമായ തലമുറ. നാടകം കണ്ടിറങ്ങുന്നവരുടെ മനസ്സിൽ ഭീതിയുടെ നിഴൽച്ചിത്രം പോലെ പതിഞ്ഞു കിടക്കുന്നുണ്ടാകും ഭീകരരൂപിയായ രക്തരക്ഷസ്. സുന്ദരിയായ രക്ഷസിനെയും വിരൂപിയായ രാക്ഷസിയെയും രണ്ടു പേരാണ് അവതരിപ്പിക്കുന്നത്. അതീവ വിരൂപിയായ രക്തരക്ഷസിനെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത് കോന്നി വകയാർ സ്വദേശിയായ ചിപ്പി തിലക് എന്ന നടിയാണ്. ഏറെ അധ്വാനിച്ചാണ് ചിപ്പി രക്തരക്ഷസായി മാറുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ചിപ്പി തിലക്. എൻ്റെ സ്വന്തം നാടാണ് പത്തനംതിട്ട. കൊല്ലൻപടിയിലാണ് എൻ്റെ ജന്മസ്ഥലം. ഇവിടെ ഞാൻ ഭീകരരൂപിയായ രക്തരക്ഷസാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് എൻ്റെ മുഖം കാണുന്നില്ല. പക്ഷെ മുഖം കാണിക്കാൻ വേണ്ടി ഞാൻ മൂന്നാല് വേഷങ്ങളിൽ അതിൽ വരുന്നുണ്ട്. കല്യാണത്തിന്, കാട്ട് സീനിൽ, അതുപോലെ മരണ സീനിൽ, ചെണ്ട കൊട്ടാൻ ഒക്കെ. അതിൽ വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇച്ചിരി ഹാപ്പി ആകുന്നത്. മുഖം കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ. സുന്ദരിയായിട്ട് വരുന്നത് കല്യാണത്തിനാണ്. അപ്പം എനിക്കിവിടെ വരാൻ പറ്റിയത് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ്. ഇതിൽ തന്നെ അഭിനയിച്ച സുമേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ ഇതിൽ കൊണ്ടുവരുന്നത്. ഒരിക്കലും കരുതിയില്ല എന്നെ ഇതിൽ എടുക്കുമെന്ന്. പത്മനാഭ സാറിൻ്റെ അടുത്ത് വരുമ്പോൾ, ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ, കൊടുങ്ങല്ലൂർ ഓഫീസിലെത്തുമ്പോഴും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ വന്ന ഉടനെ എവിടെ നിൽക്കുമല്ലോ എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ എടുത്ത് തരുമായിരുന്നു ചെയ്തത്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകിയ ഒരു നിമിഷമാണ്. അതുപോലെ സ്റ്റേജ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഞാൻ കുറേ മൂന്നാലഞ്ച് സിനിമകളിലും അല്ലെങ്കിൽ ക്രൗഡ് വർക്കിലും ഒക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ലേഡിയാണ് ഞാൻ. അപ്പം എനിക്ക് സന്തോഷം തരുന്നതെന്ന് പറയുന്നത് ഇതിലെനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് എല്ലാവരും തരുന്നുണ്ട്. അതുപോലെ കൂടെ നിൽക്കുന്നവരുടെ സപ്പോർട്ട് ഒത്തിരി നമുക്ക് എന്താ പറയുക, ഇത് വന്നേ പിന്നെ എനിക്ക് നമുക്ക് ഒരുപാട് ഉള്ളി വിഷമങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെ എല്ലാവരുടെയും ആ ഒരു കൂട്ടായ്മ ഒരു വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെ. പിന്നെ പറയാനുള്ളത് പിന്നെ പത്മനാഭ സാറിൻ്റെ അവരൊക്കെയാണ് നമുക്ക് ഒരു എനർജി തരുന്നത്. അതുപോലെ ഞാൻ ഇടുന്ന വേഷം ഒരു 10-20 കിലോ വെയിറ്റും ഒക്കെയുള്ള ഒരു ഭയങ്കര ചൂടെടുക്കുന്ന, അതിൽ കയറിയാൽ തന്നെ എനിക്ക് രണ്ടു പേരാണ് അതിനെ ഡ്രസ്സ് ഇടിപ്പിക്കാൻ വേണ്ടത്. അതുപോലെ ഫാൻ പിടിക്കാൻ ഒരാൾ, പിന്നെ അങ്ങനെ നല്ല റിസ്ക് എടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, ആ വേഷം ചെയ്യുന്നത്. അത് ഇട്ടുകൊണ്ട് നടക്കാൻ തന്നെ പ്രയാസമുള്ളതാണ്. അതുപോലെ വെയിറ്റ് ആണെങ്കിലും അതിൻ്റെ പിന്നെ മുഖംമൂടിക്ക് തന്നെ നല്ല ഇതാണ്. ആ മുഖംമൂടി മാത്രമേ നമുക്ക് അഴിച്ച് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. ഈ കോസ്റ്റ്യൂം ചെയ്തത് നമ്മുടെ മാർക്കോയിലെ സ്കള്ളും പിന്നെ ഹാൻഡും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ജഗദീഷിൻ്റെ കൈയൊക്കെ വെട്ടിയെടുത്ത് മാറ്റുക, ആ കൈയൊക്കെ ചെയ്ത ഒരു പിന്നെ സേതു എന്ന് പറയുന്നൊരു പയ്യനാണ്. അവരും അവരുടെ കൂടെ 2-3 ആൾക്കാരുമുണ്ട്. അവരാണ് ഈ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ എന്നെ ഇടിപ്പിച്ച് നോക്കിയതും ഒക്കെ സേതുവൊക്കെയാണ്. കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്ത സാധനമാണ്. ഞാൻ ഇതിൽ വന്നത് 7 മാസമായി. അതുപോലെ കൊടുങ്ങല്ലൂരാണ് ഫസ്റ്റ് ഷോ കളിക്കുന്നത്. അത് കഴിഞ്ഞ് തൊടുപുഴ, പിന്നെ മൂന്നാമത്തെ ഷോ ആണ് ഇത് പത്തനംതിട്ടയിൽ. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ മാസം ഞങ്ങൾക്ക് പിന്നെ അവധി വരുന്നുണ്ട്. ഓരോ മാസം ഇല്ലെങ്കിലും ഒരു 20-21 ദിവസമെങ്കിലും അവധി വരുന്നുണ്ട്. അങ്ങനെ 7 മാസത്തോളമായി ഞാനിവിടെ എത്തിയിട്ട്. പക്ഷേ ഇത് വന്നപ്പം എത്ര നാൾ നിൽക്കണമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പറ്റുമോ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഇതിൽ വന്ന് ഇവരുടെ കൂട്ടായ്മയും കാര്യങ്ങളും ഒക്കെ ഉള്ളതിൻ്റെ പേരിലും ഇതിനോടുള്ള ഭ്രമം കാരണമോ അല്ലെങ്കിൽ കലയോടുള്ള ആ അഭിനിവേശം കാരണമോ ഒക്കെ എനിക്കിവിടെ നിന്ന് പോകണം എന്നാണ് ആഗ്രഹം. തുടർന്നും ഏരീസ് കലാനിലയത്തിനോട് കൂടെ ചേർന്ന് പോകാനാണ് ആഗ്രഹം. സിനിമയും ഇടയ്ക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇതിലെ എഗ്രിമെൻറ്റ് ഒരു വർഷത്തേനാണ്. അതിനുശേഷം എനിക്ക് എഗ്രിമെൻറ്റ് പുതുക്കണമെന്നാണ് ആഗ്രഹം. വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഇതിൽ നിൽക്കുന്നത്.
1973-ൽ തുടങ്ങി 80കളിൽ നിലച്ച സ്ഥിരം നാടകവേദി 2000-ൽ കലാനിലയം കൃഷ്ണൻ നായരുടെ മകൻ അനന്തപത്മനാഭനും നാടകം രചിച്ച ജഗതി NK ആചാര്യയുടെ മകൻ ജഗതി ശ്രീകുമാറും ചേർന്ന് പുനരുജ്ജീവിപ്പിച്ചു. 2013-ൽ അപകടത്തിൽ പരിക്കേറ്റ ജഗതി പിന്മാറിയെങ്കിലും അനന്തൻ നാടകയാത്ര തുടർന്നു. കോവിഡ് കാലത്ത് വീണ്ടും നാടകത്തിന്റെ തിരശ്ശീലയും വീണു. പിന്നീട് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഏരീസിന്റെ MD Sohan റോയിയുമായി ചേർന്ന് കഴിഞ്ഞ വർഷം കലാനിലയം നാടകവേദി പുനരുജ്ജീവിപ്പിച്ചു. ഇപ്പോൾ കളിക്കുന്നത് രക്തരക്ഷസ് ചാപ്റ്റർ 1 ആണ്. കൊടുങ്ങല്ലൂരിലായിരുന്നു തുടക്കം, പിന്നീട് തൊടുപുഴ, ഇപ്പോൾ പത്തനംതിട്ടയിലും കളിക്കുന്നുണ്ട്. വലിയ പ്രേക്ഷക പ്രതികരണമാണ് നാടകത്തിന് ലഭിക്കുന്നത്.